വിശദമായ വാർത്തകളിലേക്ക്. കേരളത്തിലെ സഹകരണ മേഖലയുടെ അടിത്തറ ശക്തമാണെന്നും വ്യാജ പ്രചരണങ്ങൾക്ക് കേരളത്തിലെ സഹകാരികളെ തെറ്റിദ്ധരിപ്പിക്കാനാകില്ലെന്നും സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ ഗുണഭോക്താക്കൾക്കുള്ള റിസ്ക് ഫണ്ട് ധനസഹായ വിതരണോദ്ഘാടനം തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനുള്ള മികച്ച തെളിവാണ് കഴിഞ്ഞ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ വൻ വിജയമെന്നും മന്ത്രി പറഞ്ഞു. ഉൽപാദന രംഗത്തടക്കം ജനസേവനം ആവശ്യമായി വരുന്ന എല്ലാ മേഖലകളിലും ഇന്ന് സഹകരണ സ്ഥാപനങ്ങൾ ചുവടുറപ്പിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കിൽ നിക്ഷേപമോ വായ്പയോ എടുക്കാതെ അംഗത്വം എടുത്താൽ പോലും ഗുരുതര രോഗം ബാധിക്കുകയാണെങ്കിൽ അൻപതിനായിരം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കും. വായ്പ എടുക്കുന്നയാൾക്ക് ഇത്തരം ഘട്ടങ്ങളിൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ നൽകാൻ വ്യവസ്ഥയുണ്ട്. മരണപ്പെടുകയാണെങ്കിൽ ആശ്രിതർക്ക് മൂന്ന് ലക്ഷം വരെ റിസ്ക് ഫണ്ട് പരിരക്ഷ ലഭിക്കും. മറ്റൊരു ബാങ്കിംഗ് മേഖലയിലും ലഭിക്കാത്ത സേവനങ്ങളാണ് കേരളത്തിലെ സഹകരണ മേഖല ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ സഹകരണ മേഖലയിൽ ഒരു ലക്ഷത്തി പന്തീരായിരത്തിൽ പരം തൊഴിലവസരങ്ങൾ ഈ കാലഘട്ടത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പുതിയ സംരംഭങ്ങൾ വഴിയും ജീവനക്കാരുടെ നിയമനങ്ങൾ വഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ മേഖലകളിൽ കൺസ്യൂമർ ഫെഡ് മാർക്കറ്റിൽ ഇടപെടാൻ, വിദ്യാഭ്യാസ രംഗത്ത് കേപ്പ് പോലുള്ള ഒൻപതോളം എഞ്ചിനീയറിംഗ് കോളേജും അഞ്ച് പോളിടെക്നിക്കും എം ബി എ കോളേജും ബി ബി എ കോളേജും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ ആതുര സേവന രംഗത്ത് ഇരുന്നൂറ്റിയെട്ടോളം ആശുപത്രികൾ, ഇതെല്ലാം സഹകരണ മേഖലയ്ക്ക് സ്വന്തമാണ്. ഈ രംഗത്തെല്ലാം ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്നു. നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കക്കെടുതി ഉണ്ടായപ്പോൾ ഈ മേഖല ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് വീടാണ് സൗജന്യമായി നിശ്ചയിച്ചു കൊടുത്തത്. ഇപ്പൊ പാലക്കാട്ടും കണ്ണൂരും പുതിയതായി ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കാൻ പോവുകയാണ് സൗജന്യമായി. അതോടൊപ്പം തന്നെ കോവിഡ് കാലഘട്ടത്തിൽ കമ്മ്യൂണിറ്റി കിച്ചനെ സഹായിച്ചും നമ്മുടെ സാനിറ്റൈസറും പി പി കിറ്റും മാസ്കും ഹാൻഡ് വാഷും എല്ലാം നിർമ്മിച്ചും കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരുന്നു. വലിയ രൂപത്തിൽ ജനങ്ങളെ ആശ്വസിപ്പിച്ചു.
പരിപാടിയിൽ P J Joseph M L A അധ്യക്ഷനായിരുന്നു. സഹകരണ സംഘം രജിസ്ട്രാർ ടി വി സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തി. വകുപ്പിലെ ഓഡിറ്റ് സംവിധാനം പുനർക്രമീകരിച്ചതും ഭരണസമിതികളുടെ കാലയളവ് നിജപ്പെടുത്തിയതും സഹകരണ മേഖലയ്ക്ക് പുതിയ ഊർജം പകർന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനവും ബാങ്കുകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള ഇടുക്കിയിൽ സഹകരണ മേഖലയ്ക്ക് മികച്ച സാധ്യതകളാണ് ഉള്ളത്. ജില്ലയിലെ വിവിധ സഹകരണ ബാങ്ക്, സംഘങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും വായ്പയെടുത്ത ശേഷം മരണപ്പെടുകയോ മാരകരോഗം ബാധിക്കുകയോ ചെയ്തിട്ടുള്ളവർ, ആശ്രിതർ എന്നിവർ നൽകിയിട്ടുള്ള അപേക്ഷകളിൽ അർഹരായ മുന്നൂറ്റി പതിനൊന്ന് അപേക്ഷകർക്ക് രണ്ടു കോടി പതിനാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. കേരള സഹകരണ വികസന ക്ഷേമനിധി board vice chairman C K Saseendran, സംസ്ഥാന Cooperative Employees Pension Board chairman R Thilakan, board member K V Sasi, circle സഹകരണ union chairman V V Mathai, O R Sasi, വിവിധ സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സഹകാരികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.